ഹലോ, Ishtam Mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രചനയും ആദ്യ മോനും കൂടെ വീട്ടിലേക്ക് വരുവാട്ടോ, നമ്മുടെ മഹേഷിന്റെ വീട്ടിലേക്ക്. എന്നിട്ട് നമ്മുടെ മഹേഷിന്റെ അമ്മ പറയുന്നുണ്ട്, ബന്ധം വേർപിരിഞ്ഞു പോയവർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ രചന അതൊന്നും കാര്യമാക്കാതെ മുറിയിലേക്ക് കയറി പോകുന്നുണ്ട് നമ്മുടെ മഹേഷിന്റെ. അവിടെ ചെന്നിട്ട് മഹേഷിനെയും കാണുന്നുണ്ട്. പിന്നെ ചിപ്പിമോൾ എക്സാമിന് ഭയങ്കര മാർക്ക് മേടിച്ചു എന്നും പറഞ്ഞൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, ചിപ്പിമോളെ അത് മേടിക്ക്, സന്തോഷത്തോടുകൂടി മേടിച്ചിട്ട് thank you ഒക്കെ പറ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരിങ്ങനെ നമ്മുടെ രചനയും ആദിമോനും ചിപ്പിമോളും മഹേഷും പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ അവരുടെ ഒരു ലോകത്തിങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഇഷിതയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാനാവാതെ ഇഷിത മുറിവിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടേ. അപ്പൊ നമ്മുടെ മഹേഷിന് മനസ്സിലായി ഈ പ്ലാൻ വർക്കൗട്ട് ആകുന്നുണ്ടെന്ന്. പിന്നീട് നമ്മുടെ രചനയും നമ്മുടെ ഇഷിതയുടെ പിന്നാലെ പോയിട്ട് ഇങ്ങനെ ഇഷിതയെ ചൊറിയാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, മഹേഷിന് പിന്നെ ഡിവോഴ്സ് ഒന്നും പുത്തരിയല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രചന പറയുന്നുണ്ട്, ഇഷിതയ്ക്കും അത് പുത്തരിയല്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, ഓ ഞാൻ ഒഴിഞ്ഞു തന്നേക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത പോകുന്നതും കാണാം. ഒരു ബാത്റൂമിൽ കയറി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര പൊട്ടിക്കരയുന്നതും കാണാം കേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാവേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.